അംബാനി കുടുംബത്തിലെ വിവാഹത്തിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി priyanka gandhi പങ്കെടുത്തു എന്ന ബി ജെ പി ആരോപണത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് രംഗത്ത്. ആനന്ദ് അംബാനിയുടെ വിവാഹ സമയത്ത് പ്രിയങ്ക ഇന്ത്യയിൽ പോലും ഉണ്ടായിരുന്നില്ലെന്ന് പാർട്ടി നേതാവ് സുപ്രിയ ശ്രീനാഥെ പ്രതികരിച്ചു. ബി ജെ പി നേതാവ് നിഷികാന്ത് ദുബെയാണ് ലോക്സഭയിൽ പ്രിയങ്കയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. എ ബിസിനസ് ഗ്രൂപ്പിനെതിരെ എപ്പോഴും കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുമെങ്കിലും അവരുടെ ജനറൽ സെക്രട്ടറി അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി എന്നായിരുന്നു നിഷികാന്തിന്റെ ആരോപണം. എ എന്നത് അംബാനിയും അദാനിയുമാണെന്ന് ദുബെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ നിഷികാന്തിന്റെ ആരോപണം വലിയ തോതിൽ ചർച്ചയായതോടെ കോൺഗ്രസ് ശക്തമായി പ്രതികരിച്ചത്. ഈ പ്രചാരണം തീർത്തും തെറ്റാണ്. പ്രിയങ്ക വിവാഹത്തിൽ പങ്കെടുത്തിട്ടില്ല. ആ സമയം അവർ രാജ്യത്ത് പോലും ഉണ്ടായിരുന്നില്ല. ആഭ്യന്തരമന്ത്രിക്ക് ഇക്കാര്യം അറിയാം. എല്ലാവരെയും നിരീക്ഷിക്കുന്ന പഴയൊരു മോശം ശീലം അദ്ദേഹത്തിനുണ്ട്, സുപ്രിയ കുറിച്ചു. വ്യാജവിരുദ്ധമുള്ള എം പിക്ക് നുണ പറയുന്ന ശീലമുണ്ടെന്നും ഇതുവരെ priyanka gandhi ലോക്സഭാ അംഗം കൂടിയായിട്ടില്ല എന്നും സുപ്രിയ പറഞ്ഞു. ഭരണപക്ഷത്തിലേതുപോലെ പ്രതിപക്ഷത്തിൽ നിന്നും നിരവധി പേർ അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുത്തെങ്കിലും കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. ധനാഭ്യർത്ഥന ചർച്ചയിൽ മറുപടി പറയുമ്പോൾ B J P M P Nishikant ദുബെയാണ് അംബാനി കല്യാണം സഭയിലെത്തിച്ചത്. മോദി അദാനി അംബാനി ബന്ധമെന്ന ആരോപണത്തിൽ മറുപടിയായി priyanka gandhi Anant അംബാനിയുടെ വിവാഹത്തിൽ പങ്കെടുത്തെന്ന് നിഷികാന്ത് ദുബെ ആരോപിച്ചു. ഇതോടെ പ്രതിഷേധവുമായി പ്രതിപക്ഷം എഴുന്നേറ്റു. നിഷികാന്ത് ദുബെ സഭയിൽ തുടർച്ചയായി കള്ളം പറയുകയാണെന്നും ഇതിന് സ്പീക്കർ അനുവദിക്കരുതെന്നും K C Venugopal M P പറഞ്ഞു. സഭയിലില്ലാത്തവരെക്കുറിച്ച് പറയരുതെന്ന് N C P M P Supriya സുലെയും. തെറ്റായ പരാമർശങ്ങൾ രേഖയിൽ ഉണ്ടാവില്ലെന്ന് സ്പീക്കർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിപക്ഷം ശാന്തരായത്. കെ സി വേണുഗോപാലിനെ പിന്തുണച്ചുകൊണ്ട് എൻ സി പി നേതാവ് സുപ്രിയ സുലെയും അരങ്ങത്തെത്തി. ബി ജെ പി തെറ്റായ വിവരങ്ങൾ സൃഷ്ടിച്ച് കുടുംബങ്ങളെ അപകീർത്തിപ്പെടുത്തുകയാണെന്ന് സുപ്രിയ സുലെ ആരോപിച്ചു. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ വ്യാജ കഥകൾ സൃഷ്ടിക്കരുത്. ബി ജെ പിയുടെ പ്രശ്നം അത് വ്യാജ വിവരണങ്ങൾ സൃഷ്ടിച്ച് കുടുംബങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നു എന്നതാണ്. അവരെന്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തി. ഈ കുടുംബങ്ങൾ എങ്ങനെയാണ് കടന്നുപോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? സുപ്രിയ സുലെ ചോദിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും priyanka ഗാന്ധിയും അംബാനി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയും ഉൾപ്പെടെ നിരവധി പ്രതിപക്ഷ ഭരണ കക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ സാധാരണ ഹോട്ടലിൽ പിസ ഓർഡർ ചെയ്ത് കാത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. രാജ്യത്തെ പ്രധാന രാഷ്ട്രീയ നേതാക്കളെല്ലാം മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന അതേ ദിവസമാണ് രാഹുലിന്റെ വീഡിയോ സമൂഹ മാധ്യമത്തിൽ വൈറലായത്. നിരവധി പേർ ആ വീഡിയോ പലതരം ക്യാപ്ഷനോടെ പങ്കുവച്ചു. റെസ്റ്റോറന്റിലെത്തിയ ഉപയോക്താക്കളിൽ ഒരാളാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. പരമാവധി സൂം ചെയ്യൂ എന്ന വീഡിയോയിൽ പറയുന്നതും കേൾക്കാമായിരുന്നു. നീല ടീഷർട്ടിട്ടാണ് രാഹുൽ ഭക്ഷണം കാത്തിരിക്കുന്നത്. അഭിമുഖമായി ഇരിക്കുന്ന ആരോടോ സംസാരിക്കുന്നതും കാണാം. എല്ലാവരും മുംബൈയിൽ അംബാനി കുടുംബത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരു പിസയ്ക്ക് കാത്തിരിക്കുന്നു, ഈ മനുഷ്യൻ വ്യത്യസ്തനാണ് എന്നാണ് ഒരുപാട് പേർ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ ഇട്ടത്. വീഡിയോ എന്നാണ് ഷൂട്ട് ചെയ്തതിൽ വ്യക്തതയില്ല. News desk KeralaKaumudi.